സങ്കീർത്തണങ്ങൾ നൂറ്റി പത്തൊമ്പതാം തീയതി ആലിഫ് ഹോബനായ പ്രമാണമനുസരിച്ച് നടപ്പിൽ നിഷ്കളങ്കരായവർ ഭാഗ്യവാന്മാ അവൻ്റെ സാക്ഷ്യങ്ങളെ പ്രമാണിച്ച് പൂർണ്ണ ഹൃദയത്തോടെ അവനെ അന്വേഷിക്കുന്നവർ ഭാഗ്യവാന്മാർ അവർ നീതിയുടെ പ്രവർത്തിക്കാതെ അവൻ്റെ വഴികളിൽ തന്നെ നടക്കുന്നു നിന്റെ പ്രമാണങ്ങളെ കൃത്യമായി ആചരിക്കേണ്ടതിന് ആചരിക്കേണ്ടതിനെ നീ അവയെ കൽപ്പിച്ച് വന്നിരിക്കുന്നു നിന്റെ ചട്ടങ്ങളെ ആചരിക്കേണ്ടതിന് എൻ്റെ നടപ്പു സ്ഥിരമായെങ്കിൽ കൊള്ളായിരുന്നു നിൻ്റെ സലകല്പനകളെയും സൂക്ഷിക്കുന്നത്തോളം ഞാൻ രചിച്ചു പോകുകയില്ല നിന്റെ നീതിയുള്ള വിധികളെ പഠിച്ചിട്ട് ഞാൻ പരമാർത്ഥയത്തോടെ നിനക്ക് സ്വാഗതം ചെയ്യും ഞാൻ നിൻ്റെ ചട്ടങ്ങളെ ആദരിക്കുന്നു എന്നെ ശേഷി ഉപേക്ഷിക്കരുതേത് ബാലൻ്റെ നടപ്പിനെ നിർമ്മലമാക്കുന്നങ്ങനെ നിൻ്റെ വചനപ്രകാരം അതിനെ സൂക്ഷിക്കുന്നതിനാൽ തന്നെ ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ നിന്നെ അന്വേഷിക്കുന്നു നിൻ്റെ കർത്തനകൾ കുറ്റങ്ങളോടാണ് എനിക്ക് ഇടപെടരുതേ ഞാൻ നിന്നോട് പാപം ചെയ്യാതിരിക്കണം നിന്റെ പറയുന്നത് നിൻ്റെ പതിഹൃതി സംഭവിക്കുന്നു ഹോബി നീ വാഴ്ത്തപ്പെട്ടവൻ നിൻ്റെ ചട്ടങ്ങളെ എനിക്ക് ഉദ്ദേശിച്ചു തരണമേ ഞാൻ എൻ്റെ അദങ്ങൾ കൊണ്ട് നിൻ്റെ വാഴ ബുദ്ധികളൊക്കെയും വർണ്ണിക്കുന്നു ഞാൻ സർവസം ബുദ്ധിമു എന്ന പോലെ നിൻ്റെ സാക്ഷികളുടെ വഴികളാദിക്കുന്നു ഞാൻ നിന്റെ ധ്യാനിക്കുകയും നിന്റെ വഴികളെ സൂക്ഷിക്കുകയും ചെയ്യുന്നു ഞാൻ നിന്റെ ചട്ടങ്ങളിൽ രസിക്കും നിന്റെ വചനത്തെ മറക്കുകയുമില്ല കിമേൽ ജീവിച്ചിരിക്കേണ്ടതിന് അടിയെ നന്മ ചെയ്യണമേ എന്നാൽ ഞാൻ നിന്റെ വചനം പ്രമാണിക്കും നിന്റെ നയപ്രമാണത്തിൽ അല്പം അത്ഭുതങ്ങളെ കാണേണ്ടതിന് എൻ്റെ കണ്ണുകളെ തുറക്കണമേ ഞാൻ ഭൂമി പ്രതീക്ഷയാവുന്നു നിന്റെ കൽപ്പനകളെ എനിക്ക് മറച്ചു വയ്ക്കരുത് എൻ്റെ വിധികൾക്കായുള്ള നിത്യ വാങ്ങിച്ചുകൊണ്ട് എൻ്റെ മനസ്സ് തകർന്നിരിക്കുന്നു നിന്റെ കൃത്യകളെ വിട്ട് നടക്കുന്നവരായി ശമിക്കപ്പെട്ട അങ്കാരികളെ നീ ഭക്ഷിക്കുന്നു നിന്നേ അപമാനം എന്നോട് അയറ്റയണമേ ഞാൻ നിന്റെ സാക്ഷികളെ പ്രമാണിക്കുന്നു കുടുക്കന്മാരും ഇരുന്ന് എനിക്ക് പ്രതിരോധമായി സംഭാഷിക്കുന്നു എങ്കിലും അടിയെ നിന്റെ ചട്ടങ്ങളെ ധ്യാനിക്കുന്നു നിന്റെ സാക്ഷ്യങ്ങൾ എൻ്റെ പ്രമോദവും എൻ്റെ ആലോചനക്കാരും ആകുന്നു അലാലത്ത് എൻ്റെ പ്രാണൻ പൊടിയോട് പറ്റിയിരിക്കുന്നു തിരുവേദന പ്രകാരം എന്നെ ജീവിപ്പിക്കണമേ എൻ്റെ വഴികളെ ഞാൻ വിവരിച്ചപ്പോൾ നീ എനിക്ക് ഉത്തരം ഉത്തരമുള്ളി നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരണമേ നിൻ്റെ പ്രമാണങ്ങളുടെ വഴി എന്നെ ഗ്രഹിപ്പിക്കണമേ എന്നാൽ ഞാൻ നിന്റെ അത്ഭുതങ്ങളെ ധ്യാനിക്കും എൻ്റെ പ്രാണം വിഷാദം കൊണ്ടുരുങ്ങുന്നു നിൻ്റെ വചനപ്രകാരം എന്ന് വർത്തേണമേ ഗോഷ്ട്രെ വഴി എന്നോട് അറ്റേണമേ നിന്റെ ന്യായ പ്രമാണം എനിക്ക് കൃപയോടെ നൽകണമേ വിശ്വസ്തര മാർഗ്ഗം ഞാൻ തിരഞ്ഞെടുത്തിരിക്കുന്നു നിര വിധികളെ എൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു ഞാൻ നിന്റെ നിൻ്റെ സാക്ഷികളോട് പറ്റിയിരിക്കുന്നു എഹോവേ എന്നെ ലജ്ജിപ്പിക്കരുത് നീ എൻ്റെ ഹൃദയത്തെ വിശാലമാക്കുമ്പോൾ ഞാൻ എൻ്റെ കൽപ്പിനുള്ള വഴിയിൽ ഓടും ഹെഹോവേ നിൻ്റെ ചട്ടങ്ങളുടെ വഴി എന്നെ ഉദ്ദേശിക്കണമേ ഞാൻ അതിനെ അവസാനവും പ്രമാണിക്കും ഞാൻ നിൻ്റെ ന്യായപ്രമാണം കാക്കേണ്ടതിനും അതിനെ പൂർണ്ണ ഹൃദയത്തോടെ പ്രമാണിക്കേണ്ടതെന്നും എനിക്ക് ബുദ്ധി നൽകണമേ നിന്റെ കൽപ്പിനാളുടെ ബാധ്യത എന്നെ നടത്തണമേ ഞാൻ അതിൽ ഇഷ്ടപ്പെടുന്നുവല്ലോ ദുരാദായത്തിലേക്കല്ല നിന്റെ സസ്യങ്ങളിലേക്ക് തന്നെ എൻ്റെ ഹൃദയ ചായമാരാക്കണമേ രാജ്യത്തെ നോക്കാതെ കൊണ്ട് എൻ്റെ കണ്ണുകളിലെ തിരിച്ച് നിൻ്റെ വഴി കളിയിൽ എന്നെ ജീവിപ്പിക്കാനമേ നിന്നോടുള്ള ഭക്തിയെ വർദ്ധിപ്പിക്കുന്നതായ നിന്റെ വചനത്തെ അടിയെന്നെ നിവർത്തിക്കണമേ ഞാൻ പേടിക്കുന്നത് നിന്നെ അകറ്റി നിന്റെ വിധികൾ നല്ലവേയല്ലോ ഇതാ ഞാൻ നിന്റെ പ്രമാണങ്ങളെ വാഞ്ചിക്കുന്നു നിന്റെ നീതിയാൽ എന്നെ ജീവിപ്പിക്കണമേ ബോ ഹൂബി നിൻ്റെ ഭജനപ്രകാരം നിൻ്റെ ദേയും നിൻ്റെ ഋഷയും എങ്ങനെയൊക്കെ പെരുമാറാതെ ഞാൻ എൻ്റെ ഭജനത്തിൽ ആശ്രയിക്കുന്നതുകൊണ്ട് എന്നെ നിന്നിരിക്കുന്നത് കൊണ്ട് ഉത്തരം പറയാൻ ഞാൻ പ്രാപ്തമാകും ഞാൻ നിൻ്റെ വിധികൾക്കായി കാത്തിരിക്കാൽ സത്യത്തിൻ്റെ ഭജനം എൻ്റെ ഭാവുന്നതട്ടെ അങ്ങനെ ഞാൻ നിന്നെ പ്രമാണം ഇടപെടാതെ നിന്നെക്കും പ്രമാണിക്കും എൻ്റെ പ്രമാണങ്ങളെ ആരായത് ഞാൻ വിശാലത്തേക്ക് നടക്കും ഞാൻ എൻ്റെ ജീവിത മുമ്പിൽ നിൻ്റെ സാക്ഷ്യങ്ങളെക്കുറിച്ച് സംസാരിക്കും ഞാൻ എൻ്റെ കൽപ്പനകളെ പ്രമോദിക്കുന്നു അവ എനിക്ക് പ്രിയമായിരിക്കുന്നു എനിക്ക് പ്രിയമായിരിക്കുന്ന നിന്റെ കൽപ്പനകളിലേക്ക് ഞാൻ കൈകളെ ഉയർത്തുന്നു നിന്റെ ചട്ടങ്ങളെ ഞാൻ ധ്യാനിക്കുന്നു ഹൈ സൈൻ നീ എന്നെ പ്രേക്ഷിക്കുമാരാക്കിയതുകൊണ്ട് അടിയനോടുള്ള ഭദ്രത്തെ ഓർക്കണമേ നിൻ്റെ ഭധ്രം എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത് എൻ്റെ കസ്റ്റഡിയിൽ എനിക്ക് ആശ്വാസമാവുന്നു അഹങ്കാരികളെ അത്യെന്ന് പരിശ്രസിച്ചു ഞാനൊരു ന്യായ പ്രമാണത്തെ വിട്ടുമാറിയിട്ടില്ല എഹോവേ ഫണ്ടി നിന്റെ വിധികളെ ഓർത്ത് ഞാൻ എന്നെ തന്നെ ആശ്വസിപ്പിക്കുന്നു നിന്റെ ന്യായ പ്രമാണം ഉപേക്ഷിക്കുന്നു ദുഷ്ടമാകുന്ന എനിക്ക് ഉപയോഗ കോപം പിടിച്ചിരിക്കുന്നു ഞാൻ പലേശയായി പാർക്കുന്ന വീട്ടിൽ നിന്റെ ചട്ടങ്ങൾ എൻ്റെ കീർത്തനമാകുന്നു എഹോ വേ രാത്രി ഞാൻ തിരുനാമം ഓർക്കുന്നു നിന്റെ ന്യായ പ്രമാണം ഞാൻ ആദരിക്കുന്നു ഞാൻ നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കുന്നതെന്ന് എനിക്ക് വിഹിതമായിരിക്കുന്നു ഹെ എഹോ വെ നീ എൻ്റെ ഓഹയാവും ഞാൻ നിൻ്റെ ഭജ്രങ്ങളെ പ്രമാണിക്കുമെന്ന് ഞാൻ പറഞ്ഞു ഗുണ ഹൃദയത്തോടെ ഞാൻ നിൻ്റെ കൂയ്ക്കായി യാചിക്കുന്നു നിന്റെ വാഗ്ദാന പ്രകാരം എന്നോട് കൂയുണ്ടാകണമേ ഞാൻ എൻ്റെ വഴികളെ വിചാരിച്ചു എൻ്റെ കാലുകളെ നിൻ്റെ സാക്ഷ്യങ്ങളിലേക്ക് തിരികുന്നു നിൻ്റെ കൃത്രികളെ പ്രമാണിക്കേണ്ടതിന് ഞാൻ താമസയാകാത്ത എത്തപ്പെടുന്നു ദുഷ്ടന്മാരുടെ ഭാഷങ്ങൾ എന്നെ ചുറ്റിയിരിക്കുന്നു ഞാൻ നിൻ്റെ ന്യായ പ്രമാണത്തെ മറക്കുന്നില്ലതാണ് എൻ്റെ നീതിയുള്ള നയപതികൾക്ക് ഇതുവരെ നിനക്ക് സ്വാതന്ത്ര്യം ചെയ്യുവാൻ ഞാൻ അർദ്ധരാത്രിയിൽ എഴുതിയെടുക്കും നിന്നെ ഭയപ്പെടുകയും നിൻ്റെ പ്രമാണങ്ങളെ അനുസരിക്കും ചെയ്യുന്ന എല്ലാവർക്കും ഞാൻ കൂട്ടാളിയാകുന്നു ഹോബി ഭൂമി നിൻ്റെ ദയവുകൊണ്ട് നിറഞ്ഞിരിക്കുന്നു നിൻ്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ച് തരാനുമേ തെത്ത് ഹോബി തിരുവചന പ്രകാരം നീ നന്മ ചെയ്തിരിക്കുന്നു നിന്റെ കൽപ്പനകളെ ഞാൻ വിശ്വസിച്ചിരിക്കാൻ എനിക്ക് നല്ല ബുദ്ധിയും പരിജ്ഞാനവും ഞാനോ ഉപദേശിച്ചതായിരുന്നേ മുമ്പേ ഞാൻ തെറ്റിപ്പോയി ഇപ്പോഴും ഞാൻ എൻ്റെ വലുതൊക്കെ മാണിക്കുന്നു നീ വല്ലവനെ നന്നോ നല്ലവനും നന്നു ചെയ്യുന്നതിനും ആകുന്നു എൻ്റെ ചട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ചു തരണമേ ആംഗാരികൾ എന്നെ കൊണ്ട് ഗുണഭരണം ഉണ്ടാക്കി ഞാനോ പൂർണ്ണ ഹൃദയത്തോടെ നിൻ്റെ പ്രമാണങ്ങളെ അനുസരിക്കും അവരുടെ ഹൃദയം കൊഴുപ്പുപോലെ തടിച്ചിരിക്കുന്നു ഞാൻ നിന്റെ അപ്രമാണത്തിൽ രസിക്കുന്നു എൻ്റെ ചട്ടങ്ങൾ പഠിപ്പാൻ തക്കവണ്ണം ഞാൻ കഷ്ടതയിലായിരുന്നു എനിക്ക് ഗുണമായി ആയിരം ആയിരം നിന്റെ പുൻവെള്ളി നാണയത്തെക്കാൾ എനിക്ക് ഭാഗത്തു യോധി തൃക്കൈകൾ എന്നെ സൃഷ്ടിച്ചുണ്ടാക്കിയിരിക്കുന്നു എൻ്റെ കൽപ്പനകളെ പഠിപ്പാൻ എനിക്ക് ബുദ്ധി നൽകണമേ തിരുവിദിനത്തിൽ ഞാൻ പ്രത്യേകിച്ചിരിക്കുക നിൻ്റെ ഭക്തമാർ എന്നെ കണ്ട് സന്തോഷിക്കുന്നു എ ഹോവേ നിൻ്റെ വിധികൾ നീതിയുള്ളവയെന്നും വിശ്വസ്തയോടെ നീ എന്നെ താഴ്ത്തിയിരിക്കുന്നു എന്നും ഞാൻ അറിയുന്നു അലീനോടുള്ള നിന്റെ വാഗ്ദാനപ്രകാരം പ്രതിയെ എൻ്റെ ആശ്വാസനായി ഭവിക്കുമാറാകട്ടെ ഞാൻ ജീവിച്ചിരിക്കേണ്ടതിനെ നിന്റെ കർണ് എനിക്ക് പെരുമാറാകട്ടെ നിന്റെ ഭക്ഷണ പ്രമാണത്തിൽ ഞാൻ രസിക്കുന്നു അഹങ്കാരികളെ എന്നെ വെളുതേ മറിച്ച് മറിച്ചിട്ടിരിക്കുക രചിച്ചു പോകട്ടെ ഞാനൊന്നെ ഹെൽപ്പിനോട് ധ്യാനിക്കുന്നു എൻ്റെ ഭക്തമാരും നിന്റെ സാക്ഷികളെ അറിയുന്നവരും എൻ്റെ അടുക്കൽ വരട്ടെ ഞാൻ രചിച്ച് പോകാതിരിക്കേണ്ടതിന് എൻ്റെ ഹൃദയം നിന്റെ ചട്ടങ്ങളിൽ നിഷ്കളങ്കമായിരിക്കട്ടെ കഫ് ഞാൻ എൻ്റെ രക്ഷയെ കാത്തുമോർച്ചിക്കുന്നു എൻ്റെ വാഗ്ദാനം ഞാൻ പ്രതീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു ഇപ്പോൾ നീ എന്നെ ആശ്വസിക്കുന്നു എന്ന് വെച്ച് എൻ്റെ കണ്ണു നിൻ്റെ വാഗ്ദാനം കാത്ത് കൃഷിയിരിക്കുന്നു തുകയത്ത് വെച്ച് തൃപ്തി പോളി ഞാനാകുന്നു എങ്കിലും നിൻ്റെ ചട്ടങ്ങളെ മറക്കുന്നില്ല അടി എൻ്റെ ജീവകാലം എന്തുള്ളൂ എന്നെ ഉദ്രവിക്കുന്നവരോട് നീ എപ്പോൾ നയപ്രി നടത്തുന്നു നിന്റെ പ്രമാണത്തെ അനുസരിക്കാത്ത അങ്കാരികൾ എനിക്ക് കുഴിവൊഴിച്ചിരിക്കുന്നു നിന്റെ കൽപ്പനകളെല്ലാം വിശ്വാസ്യമാകുന്നു അവർ എന്നെ വെറുതെ ഉപ്രവിക്കുന്നു എന്നെ സഹായിക്കണമേ അവർ ഭൂമിയിൽ എന്നെ മിക്കവാറും മുടിച്ചിരിക്കുന്നു നിന്റെ പ്രമാണങ്ങളെ ഞാൻ ഉപേക്ഷിച്ചില്ലതാണ് കൊണ്ട് എന്നെ ജീവിപ്പിക്കണമേ ഞാൻ നിൻ്റെ വായിൽ നിന്നുള്ള സാക്ഷികളെ പ്രമാണിക്കുന്നു ലാമേ ഹോവി നിന്റെ വചന സ്വർഗ്ഗത്തിൽ എന്തൊക്കെ സ്ഥിരമായിരിക്കുന്നു നിന്റെ വിശ്വസ്ത തലമുറ തലമുറയോടെ ഇരിക്കുന്നു ഈ ഭൂമിയെ സ്ഥാപിച്ചു അത് നിലനിൽക്കുന്നു അത് ഇന്നുവരെ നിന്റെ നിയമപ്രകാരം നിലനിൽക്കുന്നു സർവ്വസൃഷികളും നിന്റെ ദാസന്മാരല്ലോ നിന്റെ ന്യായപ്രമാണം എൻ്റെ പ്രമോദും ഞാൻ എൻ്റെ കഷ്ടതയെ നശിച്ച് പോകുമായിരുന്നു ഞാൻ ഒരു നാളെ നിൻ്റെ പ്രമാണങ്ങളെ മറക്കില്ല അവയെ കണ്ടല്ലോ നീ എന്നെ ജീവിപ്പിച്ചിരിക്കുന്നത് ഞാൻ നിനക്കുള്ളവരുടെ എന്നെ രക്ഷിക്കണമേ ഞാൻ നിൻ്റെ പ്രമാണങ്ങളെ അന്വേഷിക്കുന്നു ദുഷ്ടഭാരനെ നശിപ്പാൻ പ്രതിയിരിക്കുന്നു ഞാനൊന്നിൻ്റെ സാക്ഷ്യങ്ങളെ ചിന്തിച്ചോളും സകല സമ്പൂർത്തിക്കും ഞാൻ അവസാനം കണ്ടിരിക്കുന്നു നിന്റെ കൽപ്പനയും അത് നാം വിസ്തീർണ്ണമായിരുന്നു നെയും നിൻ്റെ ന്യായപ്രവാണ എനിക്ക് എത്രയോ പ്രിയം ഇടപെടാതെ അത് എൻ്റെ അത് എൻ്റെ ധ്യാനമാവുന്നു നിൻ്റെ കൽപ്പനകൾ എന്നെ എൻ്റെ ശത്രുക്കളെക്കാൾ ബുദ്ധിമാനാകുന്നു അപ്പോൾ എപ്പോഴും എൻ്റെ പക്കളുണ്ട് നിൻ്റെ സാക്ഷ്യങ്ങൾ എൻ്റെ ധ്യാനമായിരിക്കുമുണ്ട് എൻ്റെ സകല ഗുരുക്കന്മാരിലും ഞാൻ ബുദ്ധിമുട്ടുന്നു നിൻ്റെ പ്രമാണങ്ങളെ അനുസരിക്കാൻ ഞാൻ വയോദികമാരിലും വിവേകം വരുകയാവുന്നു എൻ്റെ വചന ഞാൻ സകല ദുർമാർഗ്ഗത്തിൽ നിന്ന് കാൽ വിലക്കുന്നു നീ എന്നെ ഉദ്ദേശിച്ചിരിക്കാൻ ഞാൻ എൻ്റെ വിധികളെ വിട്ടുമാറിയിട്ടില്ല തിരുവചന എൻ്റെ അണ്ണാക്കിന് എത്രമാത്രം അവ എനിക്ക് എൻ്റെ വായ്ക്ക് തേനിലും നല്ലത് എൻ്റെ പ്രമാണങ്ങളാൽ ഞാൻ വിവേകമുള്ളവനാവുന്നു അതുകൊണ്ട് ഞാൻ സകല വ്യാജ മാർഗ്ഗവും വെറുക്കുന്നു നിൻ്റെ വചന എൻ്റെ കാലിൽ ദീപവും എൻ്റെ പാതയ്ക്ക് പ്രകാശവുമാവുന്നു നിൻ്റെ നീതിയുള്ള വിധികളെ പ്രമാണിക്കണമെന്ന് ഞാൻ സത്യം ചെയ്തു അത് ഞാൻ നിവർത്തിക്കും ഞാൻ മഹാകഷ്ടത്തിലായിരിക്കുന്നു എപ്പോഴും നിൻ്റെ വാഗ്ദാന പ്രകാരം എന്നെ ജീവിക്കാനുമേ ഹോ എൻ്റെ വായുടെ സ്വമേധാദാനങ്ങളിൽ പ്രസാദിക്കണമേ നിൻ്റെ വിധികളെ എനിക്ക് ഉപദേശിച്ച് തരണമേ ഞാൻ പ്രാണത്യാഗം ചെയ്യുവാൻ എല്ലായ്പ്പോഴും ഒരുങ്ങിയിരിക്കുന്നു എങ്കിലും നിൻ്റെ പ്രമാണം ഞാൻ മറക്കുന്നില്ല ഇഷ്ടന്മാരെ എനിക്ക് കണിവച്ചിരിക്കുന്നു എന്നാലും ഞാൻ നിൻ്റെ പ്രമാണങ്ങളെ ഉപേക്ഷിക്കുന്നില്ല ഞാൻ നിൻ്റെ സാക്ഷികളെ ശാസ്ത്ര അവകാശമാക്കിയിരിക്കുന്നു അവ എൻ്റെ ഹൃദയത്തിൻ്റെ ആനന്ദമാവുന്നു എൻ്റെ ചട്ടങ്ങളെ ഇടപെടാതെ എന്നെ അതിന് ഞാൻ എൻ്റെ ഹൃദയത്തെ ചായച്ചിരിക്കുന്നു സാമയ്ക്ക് ഇരുമനുള്ളവരെ ഞാൻ വെറുക്കുന്നു എന്നാൽ നിന്ന പ്രമാണേക്ക് പ്രിയമാവുന്നു നീ എൻ്റെ മറുപടവും എൻ്റെ പരിചയമാവുന്നു ഞാൻ തിരുവചനത്തിൽ പ്രത്യാശ വച്ചിരിക്കുന്നു എൻ്റെ ദൈവത്തിന് കൽപ്പനകളെ ഞാൻ പ്രമാണിക്കേണ്ടതെന്ന് ദുഷ്കർമ്മികളെ എന്നെ വിട്ട് അകന്നു പോകുകയും ഞാൻ ജീവിച്ചിരിക്കേണ്ടതെന്നെ നിന്റെ ഭജനപ്രകാരം എന്നെ താങ്ങണമേ എൻ്റെ പ്രത്യാശയും ഞാൻ രചിച്ചു പോകരുതേ ഞാൻ രക്ഷപ്പെടേണ്ടതിന് എന്നെ താങ്ങണമേ നിന്റെ ചട്ടങ്ങളിൽ ഞാൻ നിരന്തരം രസിക്കും നിന്റെ ചട്ടങ്ങളെ വിട്ടു പോകുന്നവരൊക്കെ നീ നിരസിക്കുന്നു അവരുടെ വഞ്ചര വ്യർത്ഥമാകുന്നു ഭൂമിയിലെ സ്ഥലദുഷ്ടന്മാരെയും നീക്കി ഇടത്തെപ്പോലും നീക്കി കളയുന്നു അതുകൊണ്ട് എൻ്റെ സാക്ഷികൾ എനിക്ക് പ്രിയമാവുന്നു നിങ്ങളുള്ള ഭയ നിമിത്തം എൻ്റെ ദേഹം രോമാഞ്ചം കൊള്ളുന്നു എൻ്റെ വിധികൾ നിമിത്തം ഞാൻ ഭയപ്പെടുന്നു ഐ ഞാൻ നീതി നീതിന്യായം പ്രവർത്തിക്കുന്നു എൻ്റെ പീഠകന്മാർക്ക് എന്നെ ഏൽപ്പിച്ചു കൊടുക്കരുതേ അടി നന്മയ്ക്ക് വേണ്ടി ഉത്തരവാദിയായിരിക്കണം മേ അങ്ങാരികളെ എന്നെ പീഡിപ്പിക്കരുത് എൻ്റെ കണ്ട് നിന്റെ രക്ഷയെയും നിന്റെ നീതിയിലെ വചനത്തെയും കാത്തിരുന്ന് നിഷമിക്കുന്നു നിന്റെ തേക്ക് തക്കോണ് അടിയനോട് പ്രവർത്തിച്ച് നിന്റെ ചട്ടങ്ങളെ എനിക്ക് ഞാൻ നിൻ്റെ ദാസനാവുന്നു നിൻ്റെ സാക്ഷികളുടെ ഗ്രേപ്പാൻ എനിക്ക് ബുദ്ധി നൽകണമേ ഹോയി ഇത് നിരക്ക് പ്രവർത്തിപ്പാടാനുള്ള സമയമാകുന്നു അവർ നിന്നെ അപ്പമാണം ദുർബലമാക്കിയിരിക്കുന്നു അതുകൊണ്ട് നിന്റെ കൽപ്പനകൾ എനിക്ക് പൊന്നിലും തങ്കത്തിലും അധികം പ്രിയമാകുന്നു ആഗ്രഹം നിൻ്റെ സ്ഥലപ്പണമെങ്കിലും ഒത്തൊന്ന് തന്നെ ഞാൻ സകല വ്യാജമാർഗ്ഗത്തെയും കൊടുക്കുന്നു പേ നിന്റെ സാക്ഷികൾ അതിശയകരമായാൽ എൻ്റെ മാനസഭവയെ അപ്പമാക്കുന്നു എൻ്റെ വചനങ്ങളുടെ വികാസവും പ്രകാശപ്രദമാകുന്നു അത്ഭൂതയിലെ ബുദ്ധിമാർമാരാക്കുന്നു നിന്റെ കൽപ്പനാൽ വാഞ്ചിക്കാൻ ഞാൻ എൻ്റെ വായി ഭാഗത്തു കേൾക്കുന്നു തിരുനാമത്തെ സ്നേഹിക്കുന്നവർക്ക് ചെയ്യുന്ന പോലെ നീ നിങ്ങളിലേക്ക് തിരിഞ്ഞ് എന്നോട് കൂപ ചെയ്യണമേ എന്റെ കാളികൾ എന്നിന്റെ വചനത്തി സ്ഥിരമാക്കണമേ യാതൊരു നീരിയാടും എന്നെ ഭരിക്കരുത് മനുഷ്യൻ്റെ പീഡനത്തിൽ നിന്ന് എന്നെ വിടുവിക്കണമേ എന്നാൽ ഞാൻ നിന്റെ പ്രമാണങ്ങളെ അനുസരിക്കും അടിയുടെ മേൽ നിന്റെ മുഖം പ്രകാശിപ്പിച്ച് നിന്റെ ചട്ടങ്ങളിലേക്ക് ഉപദേശിച്ചായിരുന്നു അവർ നിന്റെ പ്രമാണത്തെ അനുസരിക്കായ കൊണ്ട് നിന്റെ കണ്ണിൽ നിന്ന് ചില നദികൾ ഒഴുകുന്നു ോവിൻ നീ നീതിപാനാവുന്നു നിന്റെ വിധികൾ നേരിള്ളവ തന്നെ നീ നീതിയോട് അത്യന്ത വിശ്വസയോടും കൂടെ എൻ്റെ സാക്ഷികളെ കൽപ്പിച്ചിരിക്കുന്നു എൻ്റെ വരികൾ തിരുവചനങ്ങളെ മറക്കുന്നതുകൊണ്ട് എൻ്റെ എരിവ് എന്നെ സംഭവിക്കുന്നു എൻ്റെ വചനം അതിവിശുതമാകുന്നു അതുകൊണ്ട് അടിയൻ അത് പ്രിയമാകുന്നു ഞാൻ അൽപനം നിന്നതിനുമാകുന്നു എങ്കിലും ഞാൻ നിൻ്റെ പ്രമാണങ്ങളെ മറക്കുന്നില്ല നിൻ്റെ നീതി ശാശ്വത നീതി നിന്റെ പ്രമാണവും സത്യവും ആവുന്നു കഷ്ടവും സങ്കടവും എന്നെ പിടിച്ചിരിക്കുന്നു എങ്കിലും നിന്റെ കൽപ്പനകൾ എൻ്റെ പ്രമോദമാകുന്നു നിന്റെ സാക്ഷികൾ എന്നേക്ക് നീതി ഉള്ളവ ഞാൻ ജീവിച്ചിരിക്കേണ്ടത് എനിക്ക് ബുദ്ധി നൽകണമേ ഹോഫ് ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ വിളിച്ച പേക്ഷിക്കുന്നു എനിക്ക് ഉത്തരമല്ലിടമേ ഹോവേ ഞാൻ നിന്റെ ചട്ടങ്ങളെ പ്രമാണിക്കും ഞാൻ നിന്നെ വിളിച്ചുപേക്ഷിക്കുന്നു എന്നെ രക്ഷിക്കണമേ ഞാൻ നിന്റെ സാക്ഷികളെ പ്രമാണിക്കും ഞാൻ ഉദയത്തിനും മുമ്പേ എന്നായിട്ട് പ്രാർത്ഥിക്കുന്നു നിൻ്റെ വചനത്തെ ഞാൻ പ്രത്യാസം വെക്കുന്നു ത്രിപുരം ധ്യാനിക്കേണ്ടതിന് എൻ്റെ കണ്ണി ആമങ്കലെ നോക്കിക്കൊണ്ടിരിക്കുന്നു എൻ്റെ ഹയത്ത് തക്ക കൊണ്ട് എൻ്റെ അപേക്ഷകൾക്കിടമേ ഹോവേ നിന്റെ നയപ്രകാരം എന്നെ ജീവിപ്പിക്കണമെ ദുഷ്ടതയെ പിന്തുടർന്നവർ സമീപിച്ചിരിക്കുന്നു നിന്റെ നയപ്രമാണത്തോ അവർ അറിഞ്ഞിരിക്കുന്നു ഹോവേ നീ നിന്റെ നിരകൾക്കനോടൊക്കെയും സത്യം തന്നെ നിന്റെ സാക്ഷ്യങ്ങൾ നീ എന്നെയൊക്കെ സ്ഥാപിച്ചിരിക്കുന്നത് എന്ന് ഞാൻ പണ്ട് തന്നെ അറിഞ്ഞിരിക്കുന്നു രേഷ് എൻ്റെ അരിഷത്തെ കടാശിനെ വിളിയിക്കണമേ ഞാൻ നിൻ്റെ നയപ്രമാണത്തെ മറക്കുന്നില്ല എൻ്റെ ഉപകാരം നടത്തി എന്നെ ജി വീണ്ടെടുക്കണമേ എൻ്റെ പ്രകാരം എന്നെ ജീവിപ്പിക്കണമേ രക്ഷ ദുഷ്ടന്മാരോടാകുന്നിരിക്കുന്നു അവർ നിൻ്റെ ചട്ടങ്ങളെ അന്വേഷിക്കുന്നില്ലല്ലോ ഹോബി നിൻ്റെ കാരണം വലിയതാവുന്നു നിൻ്റെ നയപ്രകാരം എന്നെ ജീവിപ്പിക്കണമേ എന്നെ ഉപദ്രവിക്കുന്നവരും എൻ്റെ വൈരികളും വളരെയാവുന്നു എങ്കിൽ ഞാൻ നിൻ്റെ സാക്ഷികളെ വിട്ടുമാറുന്നില്ല ഞാൻ ഗ്രോക്കികളെ കണ്ട് വിസരിച്ചു അവർ നിൻ്റെ വചനം പ്രമാണിക്കുന്നില്ലല്ലോ നിന്റെ പ്രമാണങ്ങൾ എനിക്ക് എത്ര പ്രിയമെന്ന് കണ്ട് ഹോവേ നിന്റെ ദയക്കത്തക്കോണോ എന്നെ ജീവിക്കാൻ നിന്റെ വചനത്തിൻ്റെ സാരം സത്യം തന്നെ നിന്റെ നീതിയുള്ള വിധികളൊക്കെയും എന്നേക്കുമുള്ളവ ശീൻ ഋഭുക്കം ആ ഹൃദയം ഉപദ്രവിക്കുന്നു എങ്കിലും നിന്റെ വനം നിമിത്തം എൻ്റെ ഹൃദയം ലഭിക്കുന്നു ഹൃദയ കൊള്ള കണ്ടെട്ടിയതിനെപ്പോൾ ഞാൻ എൻ്റെ വചനത്തിൽ ആനന്ദിക്കുന്നു ഞാൻ പോഷ്ക്ക് പതിവ് കൊടുക്കുന്നു നിന്റെ ന്യായ പ്രമാണമോ എനിക്ക് പ്രിയമാകുന്നു നിന്റെ നീതിയുള്ള വിധികൾ നിമിത്തം ഞാൻ ഈ ദിവസം ഏഴ് പ്രാവശ്യം തന്നെ ശ്രദ്ധിക്കുന്നു നിന്റെ ന്യായ പ്രമാണത്തോട് പ്രിയമുള്ളവർക്ക് മഹാസമാധാനമുണ്ട് അവർക്ക് വീഴ്ചയ്ക്ക് സംഗതിയായിരുന്നില്ല കോവി ഞാൻ രക്ഷയിൽ പ്രത്യാശപ്പെടുന്നു നിന്റെ കിളത്തിനായി ഞാൻ ആദരിക്കുന്നു എൻ്റെ മനസ്സിൽ നിൻ്റെ സാക്ഷ്യങ്ങളെ പ്രമാണിക്കുന്നു അവ എനിക്ക് അത്യന്തം പ്രിയമാകുന്നു ഞാൻ നിൻ്റെ പ്രമാണങ്ങളെയും സാക്ഷ്യങ്ങളെയും പ്രമാണിക്കുന്നു എൻ്റെ വഴികളെല്ലാം നിൻ്റെ മുമ്പാകെ ഇരിക്കുന്നു തൗ യഹോവേ എൻ്റെ നിലവിൽ സന്ധി പെരുമാറാട്ടെ നിൻ്റെ പതിനു പ്രകാരം എനിക്ക് ബുദ്ധി നൽകണമേ എൻ്റെ യാത്രസന്ധി പെരുമാറാട്ടെ എൻ്റെ വാഗ്ദാനപ്രകാരം എന്നെ വിളിവിടുന്നത് നിന്റെ ചിട്ടങ്ങളെ എനിക്ക് ഉപദേശിച്ച് തരുന്നത് കൊണ്ട് എൻ്റെ അദ്ദേഹങ്ങൾ സ്ഥിതി കൊടുക്കട്ടെ നിൻ്റെ കൽപ്പനകളൊക്കെ ഈ നീതിയായിരിക്കാൻ എൻ്റെ നാമ നിൻ്റെ കുറിച്ച് പാടട്ടെ നിൻ്റെ കൽപ്പനകളെ ഞാൻ തിരഞ്ഞെടുത്തിരിക്കാൻ നിൻ്റെ കൈ എനിക്ക് തുണയായിരിക്കട്ടെ കോവി ഞാൻ നിൻ്റെ രക്ഷയ്ക്കായി ബാധിക്കുന്നു നിൻ്റെ ന്യായ പ്രമാണം എൻ്റെ പ്രമോദമാകുന്നു നിന്നെ സ്ഥിതിക്കണതിനെ എൻ്റെ പ്രാണനം ജീവിച്ചിരിക്കട്ടെ എൻ്റെ വിധികൾ എനിക്ക് തുണയായിരിക്കട്ടെ കാണാതെ പോയി ആടുപോലെ ഞാൻ തെറ്റിപ്പോയിരിക്കുന്നു അടി എനി അന്വേഷിക്കാനും എന്നിൻ്റെ കൽപ്പനകളെ ഞാൻ മറക്കുന്നില്ല